ഹലോ പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഞാൻ ദേഹണക്കാരൻ. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞാൻ രാവിലെ കഴിക്കാൻ പോകുന്ന ഇഡ്ഡലിയുണ്ട്, ചമ്മന്തിയുണ്ട്, പുഴുങ്ങിയ മുട്ടയുണ്ട്, കട്ടൻ കാപ്പിയുണ്ട്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് പുതിയൊരു റെസിപ്പി പരിചയപ്പെടുത്താം. നമ്മുടെ മക്കൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു പലഹാരമാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: കുറച്ച് മൈദ എടുക്കുക. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മതി മൈദ എടുക്കുക. മൈദ പാകത്തിന് പഞ്ചസാര ഇടുക, മധുരം കണക്കാക്കിയിട്ട്. പഞ്ചസാര ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പൂടെ ഇട്ട് കൊടുക്കുക. ഇത് വെള്ളം ഒഴിച്ച് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക. മിക്സിയിൽ ജാറിലിട്ട് അടിച്ചെടുത്താൽ മതി, നല്ലപോലെ മിക്സായി വരും കട്ടയില്ലാണ്ട്. പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക കളറിനായിട്ട്. ഇത് നമ്മൾ ദോശ ഇടുന്ന പോലെ നല്ല നൈസായിട്ട് പരത്തിയെടുക്കുക. ഒരു സൈഡ് മാത്രം നല്ല വേവിച്ച് മറു സൈഡ് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ടെടുക്കുക. ഇങ്ങനെ ചുട്ട് വെച്ചതിന് ശേഷം ഇതിൽ ചേരേണ്ട മറ്റ് സാധനങ്ങളെന്നാണ് തേങ്ങ, അവൽ, ഫ്ലേവറിനായിട്ട് വേണമെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി. ഇതിൽ പഞ്ചസാര നെയ്യ് ഒഴിച്ച് മിക്സ് ചെയ്യുക. അതിനുശേഷം ഈ ചുട്ട് വെച്ചിരിക്കുന്ന സാധനത്തിൽ ഇത് വെച്ചിട്ട് ഹോൾഡ് രണ്ട് സൈഡും മടക്കി, തൊഴിഞ്ഞു പോകാത്ത രീതിക്ക് മടക്കി ചുരുട്ടിയെടുക്കുക, റോൾ പോലെ ചുരുട്ടിയെടുക്കുക. ഇതിന് ഏലാഞ്ചി എന്നാണ് പറയുന്നത്. ഇത് നമ്മൾ തെക്കോട്ട് അധികമില്ല, അങ്ങ് കണ്ണൂർ തലശ്ശേരി ഭാഗത്തൊക്കെ ഉള്ളൊരു പലഹാരമാണ്. ഇത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയുക. ഒരു കാര്യം പ്രത്യേകതയുണ്ട് കാര്യം പറയട്ടെ, അമിതമായ ആഹാരം അനാരോഗ്യ കാരണമായേക്കും. മായമില്ലാത്ത ആഹാരം പരിപൂർണ്ണ ആരോഗ്യം. സ്നേഹപൂർവ്വം ദഹനക്കാരൻ.